വിഷുവിന് ഇതര സംസ്ഥാനത്തെ ആശ്രയിക്കാതെ കണിയൊരുക്കുന്നതിനും നാടൻ മാമ്പഴ രുചി നാവിലെത്തിക്കുന്നതിനുമായി മാമ്പഴം ശേഖരിച്ച് വിപണിയിലെത്തിക്കുകയാണ് മാമ്പഴ ശേഖര കൂട്ടായ്മ. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇതിനായി ഒരുക്കങ്ങൾ നടത്തിയിരുന്നതായി കൂട്ടായ്മ പ്രവർത്തകർ പറയുന്നു.
വിഷുവിന് കാഴ്ചവെക്കാനൊക്കെ ആയാലും മനോഹരമായ മാമ്പഴമാണ്. മാഞ്ച അഞ്ചിനം അഞ്ചിനം മാമ്പഴം, അതായത് കിളിച്ചുണ്ടൻ മാമ്പഴം. കിളിച്ചുണ്ടൻ മാമ്പഴം പറയേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ മൂവാണ്ടൻ, സേലം, റുമേനിയ എന്ന് പറയുന്ന ഐറ്റംസ് ഉണ്ട്. ഈ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് വലിയ ഏതോ രാജ്യത്ത് നിന്ന്, അല്ല, നമ്മുടെ നാട്ടിൻപുറത്തുള്ള മനോഹരമായ ആപ്പിൾ പോലിരിക്കുന്ന ഒരു തരം മാങ്ങയാണ് റുമേനിയ എന്ന് പറയുന്നത്.
നാടൻ മാമ്പഴ ശേഖര കൂട്ടായ്മയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്താണ്?
മാമ്പഴ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കയ്യിലേക്ക് വിഷാംശമില്ലാതെ പഴവർഗ്ഗങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. മാമ്പഴം മാത്രമല്ല, ഇനി ഏതൊക്കെ പഴവർഗ്ഗങ്ങളുണ്ടോ ആ പഴവർഗ്ഗങ്ങളെല്ലാം ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല സംരംഭങ്ങൾ ഞങ്ങളിൽ നിന്നും ഉണ്ടാകും.
അഞ്ചിനം മാമ്പഴങ്ങളാണ് ഇത്തരത്തിൽ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച് വിഷു വിപണിയിൽ എത്തിക്കുന്നത്. ഇതര സംസ്ഥാനത്തെ ആശ്രയിക്കാതെയും മിതമായ വിലയിൽ നാടൻ മാമ്പഴം വിഷു വിപണിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. കിളിച്ചുണ്ടൻ, മൂവാണ്ടൻ, സപ്പോട്ട, സേലം, റുമേനിയ, നാരൻ മാങ്ങ തുടങ്ങിയ ഇനം മാമ്പഴങ്ങളാണ് ശേഖരിച്ചിട്ടുള്ളത്. കണി വയ്ക്കുന്നതിനായി മാവിൽ നിന്നും തണ്ടോടും ഇലയോടുമുള്ള കുലമാങ്ങകളും ഇവർ വിഷു ആവശ്യത്തിനായി എത്തിക്കുന്നുണ്ട്. ശേഖരിച്ച വിളഞ്ഞ മാങ്ങകൾ വെയിൽ കൊള്ളിച്ച് കറയുണക്കി ചൂള വെച്ചാണ് പഴുപ്പിക്കുന്നത്. തലസ്ഥാന നഗരിയിലും കൊല്ലം ജില്ലയിലുമാണ് കൂട്ടായ്മ നാടൻ മാമ്പഴം എത്തിക്കുന്നത്. ജില്ലയിൽ മാമ്പഴം സുലഭമായ ഇടങ്ങളിൽ നിന്നാണ് ഗുണമേന്മയുള്ള മാമ്പഴങ്ങൾ ഇവർ ശേഖരിച്ചത്. പഴുപ്പിച്ച മാമ്പഴങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്ന തിരക്കിലാണ് മാമ്പഴ ശേഖര കൂട്ടായ്മ.